അപകടത്തിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് എത്തിയിരിക്കുന്നത്. രണ്ടാനകൾ, ഗോകുലും പീതാംബരനും, രണ്ടാനകൾ തമ്മിലുള്ള അകലം കുറവായിരുന്നു. വെടിക്കെട്ട് തുടങ്ങിയതോടുകൂടി ആനകൾ വിരളുകയായിരുന്നു. ആനകൾ തമ്മിൽ കൊമ്പ് കോർത്ത് അവിടെ പരിഭ്രാന്തരായി ഓടുകയായിരുന്നു. അതിനിടയ്ക്കാണ് ചവിട്ടേറ്റ രണ്ട് സ്ത്രീകൾ, ആളുകൾ വീഴുന്ന ദൃശ്യങ്ങൾ കാണാം. രണ്ട് പ്രായമായ സ്ത്രീകൾ കൊല്ലപ്പെട്ടത്. 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആനകൾ കൊമ്പ് കോർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാം കൃത്യമായി. ആനകൾ വിരണ്ടോടുകയായിരുന്നു. വിരണ്ടോടുന്നതിനിടയ്ക്കാണ് സ്ത്രീകളെ ചവിട്ടിയത്. രണ്ട് പ്രായമായ സ്ത്രീകൾ മരിച്ചു. 5 പേർക്ക് ഗുരുതരമായി പരിക്കുണ്ട്. അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇന്നലെ തന്നെ ഈ രണ്ട് ആനകളെയും ഈ ഉത്സവ പരിസരത്തേക്ക് കൊണ്ടുവന്നിരുന്നു, അമ്പല പരിസരത്തേക്ക് കൊണ്ടുവന്നിരുന്നു. വലിയ ഉത്സവമാണ്, 10-4000 പേർ പങ്കെടുക്കുന്ന വലിയ ഉത്സവമാണ് കൊയിലാണ്ടിയിലെ ഉത്സവം. രാത്രിയോടുകൂടി ചടങ്ങുകൾ കൂടുതൽ വിപുലമാകുന്ന ദിവസമാണ്. അപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ആനകൾ കൊമ്പ് കോർക്കുന്ന ദൃശ്യങ്ങൾ കാണാം. തളയ്ക്കാൻ പാപ്പാന്മാർ ശ്രമിക്കുന്നുമുണ്ട്. അതിനിടയ്ക്ക് കതിന പൊട്ടുന്ന ശബ്ദവും നമുക്ക് കേൾക്കാം. ആന എഴുന്നള്ളിപ്പിന്റെ മുന്നോടിയായി കതിന പൊട്ടിക്കുകയാണ്. ആ കതിന പൊട്ടിക്കലിലാണ് ആനകൾ വിരണ്ടോടിയത്. സമീപത്തെ കെട്ടിട ഭാഗം അമ്പലത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു, തകർന്ന് വീഴുന്നുമുണ്ട്. ഉത്സവങ്ങൾ എങ്ങനെയാകണം, ആന എഴുന്നള്ളിപ്പ് എങ്ങനെയാകണം എന്നതിൽ ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടും ഉത്സവങ്ങളിൽ അത് പാലിക്കപ്പെടുന്നില്ല എന്നതിന്റെ ഒരു ഉദാഹരണവും അതിന്റെ ഉദാഹരണമായി മാറുകയാണ് ഈ അപകടം. രഞ്ജിത്ത്, ഭയം തോന്നുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ആനകൾ കൊമ്പ് കോർക്കുന്നതും വിരണ്ടോടുന്നതും ആളുകൾ ചിതറിയോടുന്നതും ഒക്കെ ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പാപ്പാന്മാർ ആനകളെ മെരുക്കാനുള്ള ശ്രമം അതിനിടയ്ക്ക് നടത്തുന്നുമുണ്ട്. ഇതിനിടയിൽപ്പെട്ടാണ് രണ്ട് സ്ത്രീകൾ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ അപകടത്തിന്റെ ആഴം എത്രത്തോളമുണ്ട് എന്ന് ഇനിയും അറിയേണ്ടതുണ്ട്. 5 പേർ ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിലുണ്ട്. എന്താണിപ്പോൾ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാവുക രഞ്ജിത്ത്?
സ്മൃതി, ആന രണ്ട് ഈ എടയുന്ന സമയത്ത് തന്നെ ആ സ്ത്രീകൾ അതിനിടയിൽ പെട്ടുപോയിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ആനയോട് ചേർന്ന് ആന ആ നടപ്പന്തലിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനോട് ചേർന്നുള്ള നടപ്പുറയിൽ നിൽക്കുന്ന സമയത്ത് ആ ആന ഇടഞ്ഞ് രണ്ട് ആനകൾ പരസ്പരം കുത്തി ഇടയുന്നതിനിടയിൽ ഈ രണ്ട് സ്ത്രീകൾ അതിനുള്ളിൽ പെട്ടുപോയിരുന്നു. രണ്ട് സ്ത്രീകളെ ആന ഉണ്ടായിരുന്നു. ആ രണ്ട് സ്ത്രീകളെയും ആന കുത്തി തള്ളിയിടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. ആ ക്ഷേത്രത്തിന്റെ അത് ഈ മതിൽക്കെട്ടിനോട് ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന മതിൽക്കെട്ടിനോട് ചേർന്ന് തന്നെ സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളെ ആന കുത്തി തള്ളിയിടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
വല്ലാത്ത ദൃശ്യങ്ങളാണ് രഞ്ജിത്ത് ഇപ്പോൾ നഗരസഭാ വൈസ് ചെയർമാൻ.